വിശ്വാസികൾക്ക് അനുഗ്രഹമായി പൂർണ്ണ ദണ്ഡവിമോചനത്തിനുള്ള അവസരം മാർപ്പാപ്പ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ AMALOTHBHAVA തിരുനാളായ ഡിസംബർ 8 മുതൽ യേശുവിൻ്റെ ദേവാലയ സമർപ്പണ തിരുനാളായ ഫെബ്രുവരി 2 വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർണ്ണദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
സഭയുടെ പുണ്യം നിറഞ്ഞ കലവറയുടെ യോഗ്യതയാണ് പാപമോചനത്തിനായി സഭയൊരുക്കുന്ന ഒരു പ്രത്യേക അവസരമാണ് ദണ്ഡവിമോചനം. അതിനായി നാം പ്രത്യേക പുണ്യപ്രവർത്തനങ്ങളും ഭക്താനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടിയിരിക്കുന്നു. വിശ്വാസികൾ ഈ അനുഗ്രഹം സാധ്യമാക്കാൻ ചെയ്യേണ്ട ഭക്താനുഷ്ഠാനങ്ങൾ: 1. പൂർണ്ണ കുമ്പസാരം. 2. കുർബാന സ്വീകരണം. 3. മാർപ്പാപ്പയുടെ നിയോഗത്തിനു വേണ്ടി ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്ഥിതി, ഒരു വിശ്വാസ പ്രമാണം എന്നിവയാണ്.
ഡിസംബർ 25, 1223 ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് ഇറ്റലിയിലെ ഗ്രേച്ചോ എന്ന ചെറു ഗ്രാമത്തിലെ ഒരു ഗുഹാമുഖത്ത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പുനഃസൃഷ്ടി ആവിഷ്കരിച്ചത്. അതിനുശേഷം ഏകദേശം 800 വർഷം അത് തികഞ്ഞു. തൻ്റെ അടുത്തുള്ള സഹോദരങ്ങളെയും പാവപ്പെട്ട മനുഷ്യരെയുമൊക്കെ വിളിച്ചുകൂട്ടി ഫ്രാൻസിസ് കത്തിച്ച തിരികളും ദീപങ്ങളും പൂക്കളുമൊക്കെ ആയിട്ട് ആ ഇരുണ്ട് നിറഞ്ഞ തണുപ്പേറിയ ആ രാത്രിയെ മനോഹരമാക്കി. ഈ പുൽക്കൂട് മുൻകൂട്ടി നേരത്തെ നിശ്ചയിച്ചതുപോലെ വചനപ്രകാരമുള്ള ആടുമാടുകളെയും കഴുതയെയും ഒക്കെ ഒരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ചെറിയ പുൽക്കൂടും കെട്ടിവെച്ച് യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്നു. കൂടെ ഉണ്ടായിരുന്നൊരു സഹോദരൻ, ഒരു വൈദികൻ, ആ രാത്രിയിൽ അവർക്ക് വേണ്ടി ബലിയർപ്പിച്ചു ഈ അൾത്താരയിൽ. മനുഷ്യാവതാരത്തിലൂടെ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഉണ്ണിയേശുവിനെ ആ പുൽത്തൊഴുത്തിൽ ആത്മാവിൽ ദർശിക്കാൻ സാധിച്ചു. ഇതൊരു വലിയൊരു സംഭവമാണ്, മനോഹരമായ സംഭവം. നമുക്ക് ഫ്രാൻസിസ്കൻസിന് പൈതൃകമായിട്ടും ലോകത്തിന് തന്നെയും പൈതൃകമായിട്ട് കിട്ടിയ ഒന്നാണ്. അതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന 800 വർഷം തികഞ്ഞ ഒരു ദിവസത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ, പ്രത്യേകിച്ച് ഫ്രാൻസിസിനോട് കൂടുതൽ ഭക്തിയുള്ള ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തെല്ലായിടത്തുമുള്ള വിശ്വാസികൾക്ക് ലഘുഭാവങ്ങളിൽ നിന്നുള്ള ദണ്ഡവിമോചനം ഈ അവസരത്തിൽ നമ്മൾ ഏറ്റവും ഒരുക്കത്തോടെ സ്വീകരിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ കർത്താവായ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള ഒരു വഴിയും നമുക്ക് മുൻകൂട്ടി തന്നിരിക്കുന്നു. ഈ ഒരു അവസരം എല്ലാവരും വിനിയോഗിക്കുക.